നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും വെല്ലുവിളിക്കാൻ ഇന്ത്യയിൽ ഏറ്റവും ധൈര്യമുള്ള മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ മറ്റൊരു ഉത്തരമുണ്ടാകില്ല. അത് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനാണ്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം നിയമസഭയിൽ ഒരു പ്രമേയം അവതരിപ്പിച്ചിരിക്കുന്നു. തമിഴ്നാടിൻ്റെ സ്വയംഭരണ അവകാശത്തിന് വേണ്ടിയുള്ള പ്രമേയമാണത്. സ്വയംഭരണ അവകാശത്തിന് വേണ്ടിയുള്ള ഇക്കാര്യങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മീഷനെയും ഉന്നതതല സമിതിയെ അദ്ദേഹം വച്ചിരിക്കുന്നു. മുൻ ചീഫ് മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് കുര്യൻ ജോസഫിനെയാണ് നിയമിച്ചിരിക്കുന്നത്. അതായത് സംസ്ഥാനത്തിൻ്റെ അവകാശങ്ങളെ പൂർണ്ണമായും സംരക്ഷിച്ച് കിട്ടേണ്ടത് സംസ്ഥാനത്തിൻ്റെ അവകാശമാണ്, ഇവിടുത്തെ ജനങ്ങളുടെ അവകാശമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഇത്തരമൊരു നീക്കത്തിലേക്ക് എത്തിയിരിക്കുന്നത്. Pramod sir, M K Stalin കുറച്ച് അധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണോ? കാരണം സംസ്ഥാനത്തിൻ്റെ സ്വയംഭരണാവകാശം എന്നൊക്കെ പറയുമ്പോൾ ആ ചോദ്യം ഒരുപക്ഷെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുമോ?
ഒരിക്കലുമില്ല. സ്വയംഭരണാവകാശം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അങ്ങനെ വേറിട്ട് പോകുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ഈ സംസ്ഥാനത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു ഒറ്റയ്ക്കുള്ള നിൽപ്പിന് വേണ്ടിയോ ഒന്നുമല്ല. ഈ ഫെഡറൽ സംവിധാനത്തിനകത്ത് തന്നെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട സ്വന്തം അവകാശങ്ങൾ, സെൽഫ് റൈറ്റ്സ് അല്ലേ, അങ്ങനെ പറയാം, അത് ലഭിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം തന്നെ വിശദമാക്കുന്നുണ്ട്. അതായത് ഇന്ത്യ ഇന്ത്യക്കുള്ളിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനം തന്നെയായിരിക്കും തമിഴ്നാട്. പക്ഷേ തമിഴ്നാടിന് ലഭിക്കേണ്ട അവകാശങ്ങൾ, തമിഴ്നാടിന് ഭരണഘടനാപരമായി ലഭിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഭരണഘടനയുടെ തെറ്റായ ഭേദഗതിയിലൂടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളിൽ ഒരു ഫൈറ്റ് നടത്താൻ ആവശ്യമായ റെക്കമെൻഡേഷൻസ് എന്നുള്ളതാണ് നമ്മളിതിനകത്ത് കാണേണ്ടത്. ഒരുപക്ഷേ ഈ ഫെഡറൽ സംവിധാനത്തെ അതേപോലെ നിലനിർത്തുന്നതിന് അല്ലെങ്കിൽ അത് തകർന്നു പോകാതിരിക്കുന്നതിന് നടത്തുന്ന ഒരു സംസ്ഥാനം നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂവായിരിക്കും ഇത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇപ്പോൾ ഭരണഘടന നിലവിൽ വന്നതിന് ശേഷം അങ്ങനെ ഏതെങ്കിലും ഒരു സംസ്ഥാനം ഈ ഇത്രയും പ്രഗത്ഭരായ ഒരു നിയമ വിദഗ്ധരെ അല്ലെങ്കിൽ ഒരു ജുഡീഷ്യൽ ബോഡിയെ നിയമിക്കുക എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് കടന്നിട്ടില്ല. പക്ഷെ അങ്ങനെ കടക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് തമിഴ്നാട് എത്തിപ്പെടുകയാണ് ഉണ്ടായതെന്ന് നമുക്കറിയാം. അപ്പോൾ അവിടെ ഏറ്റവും പ്രധാനമായി കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സ്വയംഭരണം എന്ന് പറയുമ്പോൾ പിന്നെ വേറിട്ട് പോയിട്ടുള്ള ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ നിൽക്കുക എന്നതോ അല്ലെങ്കിൽ സ്വന്തം രാജ്യമെന്ന നിലയിൽ പ്രഖ്യാപിക്കുക എന്നുള്ളതോ അല്ല ഇവിടെ സ്റ്റാലിൻ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഇപ്പോൾ നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്താവട്ടെ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഇപ്പോൾ ഫണ്ട് അനുവദിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലാവട്ടെ, അതുപോലെ തന്നെ ഇപ്പോൾ വരാൻ പോകുന്ന നിയമസഭാ മണ്ഡല പുനർനിർണയവുമായി, നിയമസഭയല്ല ലോക്സഭാ മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാവട്ടെ, ഇവിടെയെല്ലാം തമിഴ്നാട് കൈക്കൊള്ളുന്ന നിലപാടുണ്ട്. കാരണം തമിഴ്നാടിനെ ഏതെങ്കിലും തരത്തിൽ തമിഴ്നാടിൻ്റെ ആ ഒരു ഒരു എക്സിസ്റ്റൻസിനെ പിന്നെ അല്ലെങ്കിൽ ഒറ്റയ്ക്കുള്ള നിൽപ്പിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേന്ദ്രം പെരുമാറുകയാണ് എന്നൊരു വിചാരം സ്റ്റാലിനുണ്ട്. അത് ഒറ്റയ്ക്കല്ല, എല്ലാവരും അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അല്ലെങ്കിൽ അതും പോകട്ടെ, ഇപ്പോൾ ഈ ഇതുപോലൊരു ഒരു ഒരു അറ്റംപ്റ്റ് നടത്തുന്നതിലൂടെ ഇപ്പോൾ ഓരോ സംസ്ഥാനത്തിൻ്റെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി കുര്യൻ ജോസഫിനെ പോലെയുള്ള ഒരു ജസ്റ്റിസിൻ്റെ പിന്നെ ഉൾപ്പെടെയുള്ള അദ്ദേഹം നേതൃത്വം നൽകുന്ന ഒരു കമ്മിറ്റി നൽകുന്ന ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുക എന്ന രീതിയിലേക്ക് മാറുന്നത് മറ്റ് സംസ്ഥാനങ്ങൾക്കും സമാനമായ രീതിയിലുള്ള ഒരു ഒരു ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഈ റെക്കമെൻഡേഷൻസ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഉപയോഗിക്കാൻ കഴിയുന്നതാണ് എന്ന് തന്നെ സ്റ്റാലിൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഒറ്റയ്ക്ക് ഒരു മൂവ് നടത്തുക എന്നുള്ളതല്ല, തമിഴ്നാട് ഒരു ലീഡ് എടുക്കുന്നു അക്കാര്യത്തിൽ, തമിഴ്നാട് ഒരു ഒരു മുൻകൈ എടുക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അങ്ങനെ മുൻകൈ എടുക്കാൻ കഴിയുന്ന അതിന് പ്രാപ്തമായ രാഷ്ട്രീയ പിൻബലം അവിടെ സ്റ്റാലിനുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ എന്തുകൊണ്ട് സി പി എമ്മിന് അത് ചെയ്തുകൂടാ എന്നൊരു ചോദ്യം നമ്മൾ പല ഘട്ടങ്ങളിലും ഗവർണർമാരുമായിട്ടുള്ള ആ ഒരു സംഘർഷത്തിൻ്റെ ഘട്ടത്തിലൊക്കെ നമ്മൾ ചോദിച്ചതാണ്. പക്ഷേ അതിനേക്കാളൊക്കെ ഞാൻ കാണുന്നത് ഒരു ദ്രവീഡിയൻ പൊളിറ്റിക്സിനകത്ത് അത് പോരാടാനുള്ള ആ ഒരു ശേഷി വളരെ കൂടുതലാണ് ഒരുപക്ഷെ കേരളത്തിലേതിനേക്കാൾ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് അത് പരമാവധി മുതലെടുക്കുക എന്നതാണ് സ്റ്റാലിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു ഒരു നീക്കത്തിൻ്റെ പിന്നിൽ എന്നാണ് ഞാൻ കാണുന്നത്. ഇതിൽ കണ്ടത് ഇപ്പോൾ കുര്യൻ ജോസഫ് പറഞ്ഞു, അദ്ദേഹം സുപ്രീം കോടതി ജസ്റ്റിസ് ആയിരുന്ന ഘട്ടത്തിൽ അദ്ദേഹം വളരെ ശക്തമായ ചില നിലപാടുകൾ കൊണ്ട് ശ്രദ്ധേയനാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ദുഃഖവെള്ളി സുപ്രീം കോടതിക്ക് ഒരു പ്രവൃത്തി ദിവസമായിരിക്കണം, ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിമാർ ചീഫ് ജസ്റ്റിസുമാരുടെ ഒരു യോഗം പിന്നെ ദുഃഖവെള്ളിയിൽ ചേരുക എന്നൊരു നിലപാട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എടുത്ത സമയത്ത് അദ്ദേഹം വളരെ ശക്തമായി അതിനെ എതിർക്കുകയും അത് മതനിരപേക്ഷതയ്ക്ക് എതിരാണെന്ന് പറയുകയും ചെയ്തു. ഇപ്പോൾ മറ്റ് ഹോളി ആവട്ടെ, ശ്രീകൃഷ്ണ ജയന്തി ആവട്ടെ, അതുപോലുള്ള ദിവസങ്ങളിൽ പ്രവർത്തിക്കാതിരിക്കുന്ന സുപ്രീം കോടതി സമാനമായ രീതിയിൽ തന്നെ ദുഃഖവെള്ളിക്കും പ്രവർത്തിക്കാൻ പാടില്ല എന്നൊരു നിലപാട് അദ്ദേഹം എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇല്ലെങ്കിൽ അത് മതനിരപേക്ഷ ഇന്ത്യക്ക് മോശമാണ് എന്നൊരു നിലപാടെടുത്തു. അപ്പോൾ അത് അങ്ങനെ എടുക്കാൻ കഴിഞ്ഞിരുന്ന കുര്യൻ ജോസഫിനെ സംബന്ധിച്ചിടത്തോളം ഭരണഘടന, ഒരു സംസ്ഥാനത്തിൻ്റെ ഭരണഘടനാപരമായ നിലനിൽപ്പിനെ സഹായിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള റെക്കമെൻഡേഷൻസ് നൽകാൻ കഴിയും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. സ്റ്റാലിൻ്റെ ഒരു ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു എന്താ പറയുക, ഇന്ന് നമ്മൾ ഇടതുപക്ഷം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അത് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തു നിന്നല്ല, ഒരുപക്ഷെ ഈ പിന്നെ ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ ഭാഗത്തു നിന്നാണ് ലഭിക്കുന്നത്, അല്ലെങ്കിൽ അവരാണ് അത് ചെയ്യുന്നതെന്ന് നമുക്ക് തോന്നുന്നത് സ്റ്റാലിൻ്റെ ആ ഒരു വിശാലമായ കാഴ്ചപ്പാട് കൊണ്ടുകൂടിയാണ്. അത് ഏതെങ്കിലും തരത്തിലൊരു ഒരു സങ്കുചിതമായ രാഷ്ട്രീയമായ ഒരു ഒരു നിലയിലേക്കല്ല അദ്ദേഹം അത്തരം ഫൈറ്റുകളെ കൊണ്ടുപോകുന്നത്. പരമാവധി എത്ര പേരെ അതിനകത്ത് കൂട്ടിച്ചേർക്കാൻ കഴിയുമോ അതിനുതകുന്ന വിധത്തിലാണ് അദ്ദേഹത്തിൻ്റെ ആ തരത്തിലുള്ള നീക്കങ്ങളെന്ന് പറയാം. പ്രത്യേകിച്ച് ഇപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് അറിയാം, കേരളവും തമിഴ്നാടും ഒരുപോലെ ഫൈറ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ കേന്ദ്രവുമായിട്ട്. അതുപോലെ തന്നെ ഗവർണറുടെ നിലപാടുകൾ ഇപ്പോൾ ഈ അടുത്ത കാലം വരെ കേരളവും അനുഭവിച്ച അവിടെ രവി എന്ന ഗവർണർ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾക്ക് വളരെ വളരെ ശക്തമായൊരു ഒരു തിരിച്ചടി സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടിയ ഒരു സാഹചര്യം കൂടിയാണ്. അതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് കൂടി ഇപ്പോൾ തമിഴ്നാടിനുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ ഒരു മോറൽ കറേജ് കൂടി അവർക്കുണ്ട്. അപ്പോൾ അങ്ങനെ നീങ്ങാൻ കഴിയുക എന്ന് പറയുന്നത് വളരെ എക്സെപ്ഷണലായിട്ടുള്ളൊരു ഒരു പൊളിറ്റീഷ്യൻ്റെ ഒരു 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 മികവായിട്ടാണ് ഞാൻ കാണുന്നത്. അത് തീർച്ചയായിട്ടും അത് അത് എന്ത് സംഭവിക്കും എന്നുള്ളതല്ല, അതിന് അന്തിമമായിട്ടത് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള സംഘർഷം വർദ്ധിപ്പിക്കുകയാണോ ചെയ്യുക, അല്ല അവസാനിപ്പിക്കുകയാണോ ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഉത്തരമില്ല. പക്ഷേ ഇപ്പോൾ സംഘപരിവാർ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്ക്, ആ ചെയ്തികൾക്ക് സംസ്ഥാനങ്ങളെ ഞെക്കിക്കൊല്ലുക എന്നൊരു സാമ്പത്തികമായിട്ടാവട്ടെ മറ്റു തരത്തിലുള്ള നയ നിലപാടുകളിലൂടെ ആവട്ടെ, അതിനെ ഫെഡറലിസത്തിൻ്റെ അന്തസത്ത ഞെക്കിക്കൊല്ലുക എന്ന് പറയുന്ന ആ ഒരു നടപടിയോട് വളരെ ശക്തമായ പ്രതികരണമാണ് തമിഴ്നാടിൻ്റേത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
അജിംസ്, ഈ സ്റ്റാലിൻ അഡ്ജസ്റ്റ്മെൻറ്റ് പൊളിറ്റിക്സിന് തയ്യാറല്ല. കാരണം പുട്ടും കടലയും കൊടുത്ത് ഒരുമിച്ചിരുന്ന് സംസാരിച്ച് തീർക്കാവുന്ന പ്രശ്നങ്ങളല്ല തമിഴ്നാടിൻ്റേത് എന്ന് അദ്ദേഹം സ്വയം മനസ്സിലാക്കുന്നുണ്ട്. അത് ആ തരത്തിൽ അദ്ദേഹത്തിൻ്റെ ധൈര്യം പ്രകീർത്തിക്കപ്പെടേണ്ടതല്ലേ?
ആ ധൈര്യത്തിന് പിന്നിലെ ചില കാരണങ്ങളാണ് പ്രമോദ് സാർ പറഞ്ഞത്. ഇപ്പോൾ ഇന്ന് അദ്ദേഹം ഈ സംഭവം വിശദീകരിച്ചുകൊണ്ട് പറയുമ്പോൾ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ജെയിംസ് മാഡിസൻ്റെ ഒരു കോട്ട് അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. അതായത് ഒരു ഫെഡറൽ ഗവൺമെൻറ് ഏറ്റവും നന്നായി പ്രവർത്തിക്കേണ്ടത് യുദ്ധസമയത്തും ദേശീയ സുരക്ഷ അപകടത്തിലാവുമ്പോഴാണ്. സമാധാനത്തിൻ്റെ സമയത്തും സുരക്ഷയുള്ളപ്പോഴും ഏറ്റവും നന്നായി പ്രവർത്തിക്കേണ്ടത് സംസ്ഥാനങ്ങളാണ്. അതായത് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കിയതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരാളാണ് മാഡിസൺ. അപ്പോൾ ഈ ഒരു വാക്കിൽ എന്താണ് സ്റ്റാലിൻ ഉദ്ദേശിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരമുണ്ട്. നമ്മളിപ്പോൾ ഓട്ടോണമിയെക്കുറിച്ചാണല്ലോ പറയുന്നത്. ഈ ഓട്ടോണമി എന്ന വാക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു രാജ്യത്തിൽ നിന്ന് സംസ്ഥാനം വേറിട്ട് പോകുക എന്നുള്ളതല്ല. ഒരു ഒരു യൂണിയനകത്ത് നിന്നുകൊണ്ട് തന്നെ പരമാവധി സ്വയംഭരണം, അതാണ് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്നതെന്ന് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് അംബേദ്കറെ പോലും ഉദ്ധരിക്കുന്നുണ്ട് സ്റ്റാലിൻ. അംബേദ്കർ എന്താണ് ഈ ഫെഡറലിസം കൊണ്ട് ഉദ്ദേശിച്ചതെന്ന് വിശദീകരിക്കുന്നുമുണ്ട്. ഇവിടെ ഈ കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള റിലേഷൻ എന്തായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരുപാട് അവ്യക്തതകൾ, ഇപ്പോൾ ഭരണഘടന ഉള്ളതോടൊപ്പം തന്നെ അവ്യക്തതകൾ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സർക്കാരിയ കമ്മീഷൻ വരുന്നു, രണ്ടായിരത്തി നാലിൽ പൂഞ്ചി കമ്മീഷൻ വരുന്നു. ഈ രണ്ട് കമ്മീഷനുകളിലെ ലക്ഷ്യം ഒന്ന് തന്നെയാണ്, എങ്ങനെ എങ്ങനെ വേണം കേന്ദ്ര സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ബന്ധം, ഫെഡറൽ ബന്ധം എന്തായിരിക്കണം എന്നതിനെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് കൊടുക്കുക. ആ റിപ്പോർട്ട് കൊടുത്തു എന്നല്ലാതെ അതിലൊരു നടപടിയും ഒരു സർക്കാരും സ്വീകരിച്ചിട്ടില്ല. ഇന്ന് സ്റ്റാലിൻ പറയുന്ന കാര്യം, ഈ രണ്ട് കം കമ്മീഷനുകൾ വരാനുള്ള കാരണം തന്നെ ഡി എം കെ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ കരുണാനിധി മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ കരുണാനിധിയാണ് ആദ്യമായി ഇത് പഠിക്കാൻ ഒരു കമ്മീഷനെ നിയോഗിച്ചത്. അതിൻ്റെ മാതൃകയിൽ ഞങ്ങൾ വീണ്ടും ഒരു കമ്മീഷൻ കൊണ്ടുവരുന്നു. അപ്പോൾ ഈ കമ്മീഷന് എന്തെങ്കിലും ജുഡീഷ്യൽ പവർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു ജുഡീഷ്യൽ പവറും ഇല്ല. ഒരു റെക്കമെൻഡ്, ഒരു പഠിച്ച റിപ്പോർട്ട് കൊടുക്കുന്നു.
തമിഴ്നാട് സർക്കാർ പരമാവധി ചെയ്യുക, ഇപ്പോൾ ഒരു വർഷമെങ്കിലും എടുക്കുമായിരിക്കും എന്നൊക്കെ കരുതാം. ഒരു വർഷം എടുക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചാൽ അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു റിപ്പോർട്ട് കൊടുക്കും. തമിഴ്നാട് അസംബ്ലി ഒരു പ്രമേയം പാസ്സാക്കും, കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളെ ഞെരുക്കരുത്, സംസ്ഥാനങ്ങളിൽ കൂടുതൽ എന്താണ് കൂടുതൽ സ്വയംഭരണ അവകാശങ്ങൾ തരണം. മറ്റൊന്ന്, സാമ്പത്തിക സ്വാതന്ത്ര്യം അനുവദിക്കണം. അപ്പോൾ ഇന്ന് ഇന്നത്തെ വിശദീകരണത്തിൽ സ്റ്റാലിൻ ആ കാര്യം തന്നെയാണ് പറയുന്നത്. ഞങ്ങൾ ഒരു രൂപ കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് ഇരുപത് പൈസയാണ് തിരിച്ചു കിട്ടുന്നത്. ഇത് ശരിയല്ല. രാജ്യത്തിൻ്റെ ഒരു എന്താണ് ഉൽപ്പാദന കേന്ദ്രം എന്ന് പറയാവുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. ഉൽപ്പാദനത്തിൽ തന്നെ രണ്ടാം സ്ഥാനത്തുള്ള ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. അത് തമിഴ്നാടിനെ അങ്ങനെ ഞെരുക്കാൻ പാടില്ല. മൂന്നാമത്തെ കാര്യം കേരളത്തിന് കൂടി ബാധകമായൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ പുതിയ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയെക്കുറിച്ച് തമിഴ്നാടിനെ സംബന്ധിച്ചാണ്ട് ആയിരത്തഞ്ഞൂറ് കോടി രൂപയാണ് സർ കേന്ദ്രം പിടിച്ചു വെച്ചിട്ടുള്ളത്. കേരളത്തിനാണ്ട് അഞ്ഞൂറ്റി എൺപത് കോടിയോ മറ്റോ പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ കേന്ദ്ര സർക്കാരുകൾ പല കാലത്തായി പല പദ്ധതികൾ പ്രഖ്യാപിക്കും. ആ പദ്ധതികൾക്ക് പല പേരിടും. ഇപ്പോൾ ഇന്ദിരാ ആവാസ് യോജന പോലുള്ള പേരുകൾ പലതുമുണ്ട്. വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് ഏതൊക്കെയോ യോജനകളുടെ പേര് എന്താണ് ശ്യാംപ്രസാദ് മുഖർജിയുടെ പേരിലും അതുപോലെ മറ്റേ പല ബി ജനസംഘ നേതാക്കളുടെ പേരിലൊക്കെ പ്രൊജക്റ്റുകൾ വന്നിട്ടുണ്ട്. ആ പ്രൊജക്റ്റുകൾ വരുമ്പോൾ ആ പേര് മാത്രമേ ഉള്ളൂ. ഇതങ്ങനെയല്ല. ഇപ്പോൾ ഈ പി എം ശ്രീ സ്കൂളുകൾ, പി എം ശ്രീ സ്കൂളുകളുടെ പേരിലാണല്ലോ ഇപ്പോൾ കേരളത്തിൽ ഈ പ്രശ്നം വരുന്നത്. ആ പി എം ശ്രീ സ്കൂളുകളുടെ ഘടന എങ്ങനെയാണെന്ന് വെച്ചാൽ പി എം ശ്രീ സ്കൂളിൽ നിന്ന് പേരിടുക മാത്രമല്ല, അവിടെ പ്രധാനമന്ത്രിയുടെ രണ്ട് ഫോട്ടോ കട്ടൗട്ട് ഉണ്ടാവും കുട്ടികൾക്ക് സെൽഫി എടുക്കാൻ. ഉത്തരേന്ത്യയിലൊക്കെ നടപ്പായി കഴിഞ്ഞു. അതായത് മുമ്പ് റെയിൽവേ സ്റ്റേഷനിൽ സെൽഫി സ്ഥാപിച്ചതുപോലെ സ്കൂളുകളിലും സെൽഫി കോർണറുകൾ സ്ഥാപിക്കുന്നു, പ്രധാനമന്ത്രിയുടെ പടം വയ്ക്കുന്നു. അതായത് പബ്ലിക് ഫണ്ട് ഉപയോഗിച്ച്, അതായത് സംസ്ഥാനങ്ങൾ കൊടുക്കുന്ന ഫണ്ടാണിത്, സംസ്ഥാനങ്ങളിൽ നിന്ന് പിരിച്ചെടുക്കുന്ന ഫണ്ട് തന്നെയാണ്. ആ ഫണ്ട് ഉപയോഗിച്ച് രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ പ്രചാരണം നടത്തുന്നത്ര വില കുറഞ്ഞ രാഷ്ട്രീയത്തിലേക്ക് ഇന്ത്യൻ രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ സംസ്ഥാനങ്ങൾ ചെറുക്കേണ്ടതുണ്ട് എന്ന കൃത്യമായ സന്ദേശം അതിൽ കേരളത്തെ പരാമർശിക്കുന്നുണ്ട് സ്റ്റാലിൻ. അത് പറയുമ്പോൾ കേരളം, വെസ്റ്റ് ബംഗാൾ, തമിഴ്നാട് ഈ മൂന്ന് സംസ്ഥാനങ്ങളാണ് ഇതിനെതിരെ ശക്തമായി നിലയുറപ്പിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ എൻ ഇ പിയുടെ പേരിൽ തന്നെ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമം, ഇതെല്ലാം സ്റ്റാലിൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, എന്താണ് ഫെഡറൽ തത്വം, എന്താണ് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത്, കേന്ദ്ര സർക്കാർ എപ്പോഴാണ് ആക്ട് ചെയ്യേണ്ടത്, എപ്പോൾ ഇനാക്റ്റീവ് ആയിരിക്കണം, സംസ്ഥാനങ്ങൾ ഏത് സമയത്താണ് പ്രവർത്തിക്കേണ്ടത്, അവർക്ക് ഏതൊക്കെ അധികാരങ്ങളാണ് കൂടുതൽ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ എല്ലാ അധികാരങ്ങളിലേക്കും സർക്കാർ കടന്നു കയറുകയാണ്. അത് വിദ്യാഭ്യാസമാവട്ടെ, ആരോഗ്യമാവട്ടെ, ഇപ്പോൾ വഖഫ് നിയമത്തിലൂടെ ഭൂമി ഭൂമി എന്ന് പറയുന്നത് പൂർണ്ണമായും സ്റ്റേറ്റ് സബ്ജക്റ്റിൽ വരുന്ന ഒരു കാര്യമാണ്. വഖഫ് നിയമത്തിലൂടെ ഭൂമിയിലേക്കും കയറുകയാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഒരു സമഗ്രാധിപത്യ ടോട്ടലിറ്റേറിയൻ ഭരണകൂടം എന്ന് പറയുന്ന പോലെ ഫെഡറൽ ഭരണകൂടം പെരുമാറുന്ന ഒരു ഘട്ടത്തിലാണ് തമിഴ്നാട് ഈ ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നത്. ഇതിന് നിയമപരമായ കാര്യമായ കാര്യമൊന്നുമില്ല. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരു പ്രമേയം അവതരിപ്പിക്കാം എന്നല്ലാതെ കാര്യമില്ല. പക്ഷേ തമിഴ്നാട്ടിൽ ഡി എം കെ സർക്കാരിനെ സംബന്ധിച്ച് ഈ ഒരു നീക്കം രാഷ്ട്രീയമായി വളരെ പ്രാധാന്യമുള്ളതാണ്. അതിൻ്റെ ഒരു കാരണം ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ സാർ പറഞ്ഞല്ലോ, എന്തുകൊണ്ട് സി പി എമ്മിന് അത് ചെയ്യാൻ പറ്റുന്നില്ല.
അവിടെ അവിടെ ഡി എം കെക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നോക്കുക, ഇവിടെ അവിടെ ഡി എം കെയുടെ കൂടെയുള്ള മുന്നണികളിൽ സി പി എമ്മും ഉണ്ട്, കോൺഗ്രസും ഉണ്ട്, ഡി എം കെ ഉണ്ട്, എല്ലാം ഒരൊറ്റ മുന്നണിയിലാണ്. അവർക്കൊക്കെ ഈ കാര്യത്തിലൊക്കെ ഒറ്റ രാഷ്ട്രീയമാണ്. കേരളത്തിലേക്ക് വന്നാലോ സി പി എമ്മും കോൺഗ്രസും രണ്ട് മുന്നണിയിലാണ് ഫൈറ്റ് ചെയ്യാണ്. അപ്പോൾ ആ രാഷ്ട്രീയ വില വിലപേശൽ ശേഷി തമിഴ്നാട്ടിൽ കൂടുതലാണ്. പിന്നെ തമിഴ്നാട്ടിലെ പ്രതിപക്ഷം എന്ന് പറയുന്നത് നിലവിൽ ദുർബലമാണ്. നിലവിൽ എ ഡി എം കെ ദുർബലമാണ്. ബി ജെ പിക്കാണെങ്കിൽ എന്താണ് ഒരു സീറ്റ് നേടാൻ കഴിയുന്നില്ല, കാര്യമായി സീറ്റ് നേടാൻ കഴിയുന്നില്ല. പിന്നുള്ള പുതുതായിട്ട് വരുന്ന വിജയുടെ പുതിയ പാർട്ടിയാണ്, എന്താവുമെന്ന് അറിയില്ല. ഡി എം കെ സംബന്ധിച്ച് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു പൊസിഷനിലാണ് അവരിപ്പോഴുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരളത്തിൽ ഭരണ തുടർച്ചയുണ്ടായതുപോലെ ഒരു ഭരണ തുടർച്ചയിലേക്ക് സ്റ്റാലിന് തമിഴ്നാട്ടിൽ ഡി എം കെ കൊണ്ടുപോകാൻ കഴിയുമെന്ന ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസം ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ദ്രാവിഡിയൻ പൊളിറ്റിക്സിൻ്റെ പൊളിറ്റിക്സ് ഞങ്ങളുടെ കയ്യിൽ ഭദ്രമാണ്. അത് A M D A D M K കൈകാര്യം ചെയ്യേണ്ട ഒന്നല്ല. ദ്രവീഡിയൻ പൊളിറ്റിക്സ് ഞങ്ങളുടെ കയ്യിൽ ഭദ്രമാണ്. മറ്റൊന്ന്, കോൺഗ്രസ് ഉൾപ്പെടെ സി പി എം ഉൾപ്പെടെയുള്ള ബാക്കി എല്ലാ കക്ഷികളും ഞങ്ങളുടെ രാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. കേന്ദ്രത്തിനെതിരായ നിലപാടിൽ കേന്ദ്രത്തിൻ്റെ ഈ ടോട്ടലിറ്റേറിയൻ സമഗ്രാധിപത്യ സമീപനത്തിനെതിരെ ഈ പാർട്ടികളൊക്കെ ഞങ്ങളുടെ കൂടെയുണ്ട്. ഞങ്ങളെ എതിർക്കുന്നവർക്ക് ഞങ്ങൾ പറയുന്ന രാഷ്ട്രീയത്തെ എതിർക്കാൻ കഴിയുന്നില്ല. അത് ബി ജെ പിക്ക് പോലും കഴിയുന്നില്ല. തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് കേന്ദ്രം ചെയ്യുന്നതൊക്കെ ശരിയാണ്, തമിഴ്നാടിനെ ഞെരുക്കുമൊന്നുമല്ല, ഇവിടെ ഡി എം കെ ആണ് പ്രശ്നം എന്ന് പറയാൻ കഴിയില്ല. അവർക്ക് പരമാവധി ബി ജെ പിക്ക് പറയാൻ കഴിയുന്ന എന്താണ്? ഡി എം കെ കറപ്റ്റഡ് പാർട്ടിയാണ്, അവരൊരു കുടുംബാധിപത്യ പാർട്ടിയാണ്. ഇതിനപ്പുറം ഒരു രാഷ്ട്രീയം, കേന്ദ്രത്തെ അനുകൂലിച്ചുകൊണ്ടൊരു രാഷ്ട്രീയം പറയാൻ പോലും ബി ജെ പിക്ക് അവിടെ കഴിയില്ല. ഇവ ഇവിടത്തേതുപോലെ രമേശ് ചെന്നിത്തലയോ വി ഡി സതീശനോ മുഖ്യമന്ത്രി വിമർശിക്കുന്ന പോലെ അവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ അവിടുത്തെ മുഖ്യമന്ത്രി വിമർശിക്കുന്നില്ല. അപ്പോൾ അവർക്ക് ഡി എം കെയെ സംബന്ധിച്ച് അവിടെ എതിർപ്പ് ദുർബലമാണ്, അവരൊരു പവർഫുൾ പൊസിഷനിലാണ്, അവർക്ക് അതുകൊണ്ട് കൂടുതൽ നന്നായിട്ട് ഫൈറ്റ് ചെയ്യാൻ കഴിയും. പക്ഷേ കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ പല കാരണങ്ങളാൽ കോംപ്രമൈസ്ഡാണ്. രാഷ്ട്രീയ നിലപാടുകളിൽ എൽ ഡി എഫ് സർക്കാർ കോംപ്രമൈസ്ഡാണ്. നമ്മൾ നിരവധി വട്ടം ഇവിടെ ചർച്ച ചെയ്തതാണ്. ആ കോംപ്രമൈസിൻ്റെ കാരണം അങ്ങനെ ഒരു പവർഫുൾ പൊസിഷനിലല്ല പിണറായി വിജയനും സി പി എമ്മും കേരളത്തിലുള്ളതെന്നുകൊണ്ടാണ്. പക്ഷേ ഈ പ്രമേയം ഈ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ഈ ഒരു കമ്മീഷനും അതേ തുടർന്ന് വരാൻ പോകുന്ന പ്രമേയവും വരുന്ന വർഷം കുറേ കൂടി രാഷ്ട്രീയ പ്രാധാന്യം നേടുന്നതാണ് ആയിരിക്കും. വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകൾ, ഉദാഹരണത്തിന് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ബീഹാറിൽ ആർ ജെ ഡി നേതൃത്വം കൊടുക്കുന്ന സഖ്യം ഈ ഒരു രാഷ്ട്രീയം ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട് ബീഹാറിനെ സംബന്ധിച്ച്. അവിടെ നിതീഷ് കുമാർ മൗനമായിട്ടിരിക്കുന്നു, പക്ഷേ അവരത് ഏറ്റെടുക്കും. വെസ്റ്റ് ബംഗാളിലും കേരളത്തിലും അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് കാണും, തമിഴ്നാട്ടിലും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. തീർച്ചയായിട്ടും അവരും അത് ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ഒരു ഐഡിയോളജിക്കൽ ബ്ലൂ പ്രിൻ്റായി ഈ കമ്മീഷൻ റിപ്പോർട്ട് മാറാൻ സാധ്യതയുണ്ട്.